ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും CS-ഉം കൂടെ ഫോണിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്ത് രൂപ ഭയങ്കര സന്തോഷത്തോടെ അടുക്കളയിലേക്ക് പോവുക. ഈ സമയം യാമിനി അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് യാമിനി ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോഴേക്ക് രൂപ അങ്ങോട്ട് വന്നു. യാമിനി, എല്ലാം നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ അത് പിന്നെ മാഡം പ്രത്യേകം പറയണോ? ഞാനും ഉണ്ടാക്കാതിരിക്കോ? സാറിങ്ങോട്ട് വരികയല്ലേ, അപ്പം പിന്നെ മാഡം ഒന്നും പേടിക്കണ്ട, നല്ല അസലായിട്ടുള്ള ഭക്ഷണം തന്നെ ഞാൻ ഉണ്ടാക്കും. എന്നും ഉണ്ടാക്കുന്നതിനേക്കാളും രുചി കൂടുതലുള്ള ഫുഡ്. അത് കേട്ടതും മതി യാമിനി, സന്തോഷമായി. എന്തായാലും എൻ്റെ ചന്ദ്രേട്ടൻ്റെ മനസ്സ് നിറഞ്ഞാൽ മതി, മനസ്സും വയറും ഒക്കെ നിറയും മാഡം. മാഡം നോക്കിക്കോ. ആ വെറുതെ അല്ല കല്യാണി മോളും കിരൺ മോനൊക്കെ കളിയാക്കുന്നത്. അതെന്താ യാമിനി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഈ എന്താ പറയുക, ഈ ചെറിയ പിള്ളേർ പ്രേമിക്കുന്ന പോലെയാ ഇപ്പം മേഡത്തിൻ്റെ പെരുമാറ്റം. ആ സാറ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മേഡത്തിൻ്റെ ഇതൊക്കെ അങ്ങ് മാറിയല്ലോ. അത് കേട്ടപ്പോൾ പിന്നെ 10, 25, 24 വർഷം പിരിഞ്ഞു നിന്നതല്ലേ യാമിനി, അപ്പം പിന്നെ ആ ഇഷ്ടം ഇല്ലാതിരിക്കുമോ എന്നൊക്കെ പറയുക. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷേ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെയായി അത് മറന്നുപോയോ? ഒന്ന് പോയാമിനി, അവരൊക്കെ ആയാലും എനിക്ക് എൻ്റെ ചന്ദ്രേട്ടനെ സ്നേഹിക്കാൻ അധികം ദിവസമൊന്നും കഴിഞ്ഞില്ലല്ലോ. അതിൻ്റെ സ്നേഹം എനിക്കിപ്പോൾ ഡബിൾ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തല്ലേ പറ്റൂ. അത് മേഡം പറഞ്ഞത് ശരിയാ. ആ എന്തായാലും ദേ ഇതൊന്ന് രുചിച്ച് നോക്കിയേ എന്നും പറഞ്ഞ് യാമിനി ഇത്തിരി കറി കയ്യിൽ കൊടുക്കുക. അപ്പോൾ രൂപ അത് കഴിച്ചു. അസലായിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, അദ്ദേഹവും കൂടെ പറയണം. അതിനെന്താ, സാറ് വന്നിട്ട് കഴിക്കട്ടെ, എന്നിട്ട് സാറും കൂടെ പറയട്ടെ, രണ്ടുപേരും കൂടെ അഭിപ്രായം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിച്ചതും രൂപ, ദേ ചന്ദ്രേട്ടൻ വന്നു തോന്നുന്നു, ഞാൻ പോയി വാതിൽ തുറക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് പോകണം. അപ്പോഴേക്ക് യാമിനി, ഷോ സാറ് വന്നു, ഇനിയിപ്പോൾ മേഡത്തിന് ഭയങ്കര സന്തോഷമായിരിക്കും, എൻ്റെ ഭഗവാനെ എത്രയും പെട്ടെന്ന് അവരൊന്ന് ഒന്നിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്, അതായത് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഒന്നിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാമിനിയും ഭയങ്കര സ്പീഡിൽ കറി തിളക്കാൻ വേണ്ടി നോക്കി നിൽക്കുക അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോഴേക്കും രൂപ വാതിലോർന്നു. വാതിലോർന്നതും CS-നെ കണ്ടതും രൂപ, ആഹാ ചന്ദ്രേട്ടാ. ആ എന്താ രൂപേ താനും തന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല ഇത്ര വേഗം എത്തിയോ? പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? വാ ചന്ദ്രേട്ടാ അകത്തേക്ക് വാ. അപ്പോൾ CS അകത്തേക്ക് വരിക. അകത്തേക്ക് വന്നതും CS ചുറ്റോട് ചുറ്റും നോക്കുവാണ്. എന്താ ചന്ദ്രേട്ടൻ്റെ മുഖം വല്ലാതിരിക്കുന്നേ? അത് പിന്നെ ഈ മക്കൾക്കൊന്നും ഒന്നും അറിയില്ല എന്ന് താൻ പറയുന്നുണ്ടല്ലോ. അതെ, അത് വെറുതെയാണോ? തൻ്റെ മോന് എല്ലാം അറിയാം. അതായത് നമ്മുടെ മോന് താനും കല്യാണിയുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമെന്ന്. അത് കേട്ടതും രൂപ ഞെട്ടി. അതെന്താ ചന്ദ്രേട്ടാ? അല്ല, ഒരു ദിവസം ഇതുപോലെ താൻ നമ്മുടെ വീട്ടിൽ കയറി വന്നതേ കിരൺ ക്യാമറയിൽ കൂടെ കണ്ടായിരുന്നു. CCTV camera വെച്ചിട്ടുണ്ടല്ലോ, അതുവഴി കണ്ട് എല്ലാം മനസ്സിലാക്കി. പിന്നെ കല്യാണി അവിടെ പിടിക്കപ്പെട്ടതാ. അത് കേട്ടതും ആഹാ, അപ്പം അവനെല്ലാം അറിഞ്ഞുകൊണ്ടാണോ? പിന്നെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഭാര്യ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവനെ അവൻ്റെ അമ്മയുടെ വിശേഷങ്ങൾ അറിയുക.
ഭാര്യയിലൂടെ എന്നൊക്കെ പറയണം. അത് കേട്ടത് രൂപ, അവനല്ലെങ്കിലും അങ്ങനെയാ ചന്ദ്രേട്ടാ, അധികം നാൾ അവരിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേടോ, അവരെല്ലാം പെട്ടെന്ന് അറിയുമെന്ന് തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം കിരണും കല്യാണിയൊക്കെ ഇത്തിരി ബുദ്ധി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്നേ അവരിത് കണ്ടുപിടിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ആ എന്തായാലും ഞാനേ വാതിലടയ്ക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രൂപ പോയി വാതിലടയ്ക്കുക. അപ്പോഴേക്കും CS-നോട് രൂപ, എന്നാൽ പിന്നെ ചന്ദ്രേട്ടന് ഞാൻ കഴിക്കാനെടുക്കട്ടെ, ദേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഈ വീട്ടിലിരുന്ന് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതല്ലേടോ, അത് 10-20 വർഷം മുമ്പല്ലേ ചന്ദ്രേട്ടാ, ഇപ്പൊ വാ എന്നും പറഞ്ഞുകൊണ്ട് രൂപ വിളിക്കുക. അതൊക്കെ പിന്നെ, ആദ്യം നമുക്കേ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാം, താൻ വാ എന്നും പറഞ്ഞുകൊണ്ട് രൂപയും കൂട്ടി CS അങ്ങോട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി RSൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരൺ ഭയങ്കര സ്പീഡിൽ വരിക. കല്യാണി, ആ എന്താ കിരണേട്ടാ? ഇപ്പോൾ കുറച്ച് നാളായിട്ട് കാർന്നോര് നമ്മളെ വിളിക്കുന്നു പോലുമില്ല, നമ്മളെ പോലും വിളിക്കാതെ കാർന്നോരെവിടെ പോവാന്ന് ഒന്ന് അന്വേഷിക്കണ്ടേ? ഹാ അതച്ഛൻ പറഞ്ഞല്ലോ കിരണേട്ടാ, ആ അൺനോൺ നമ്പറുകാരിയുടെ പിന്നാലെ നടക്കും അച്ഛൻ. ആ അതെന്തായാലും അച്ഛൻ അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് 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 അച്ഛൻ അവസാനം അമ്മയ്ക്കരികിലേക്ക് തന്നെ എത്തണമെന്നാ എൻ്റെ ആഗ്രഹം. അങ്ങനെ എത്തിക്കഴിയുമ്പോൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആ കാഴ്ച അതെനിക്ക് കാണാൻ കൊതിയാവുക കിരണേട്ടാ എന്നും. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അമ്മ പറഞ്ഞതല്ലേ അത്ര പെട്ടെന്ന് ഇത് അച്ഛൻ അറിയരുതെന്ന്. അത് പിന്നെ അമ്മ പേടിച്ചിട്ടല്ലേ കിരണേട്ടാ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ദേ കണ്ടില്ലേ, ഇപ്പം തന്നെ അച്ഛനെ കൊല്ലാൻ മൈക്കിളെന്ന് പറഞ്ഞൊരുത്തനെ അച്ഛൻ്റെ പിന്നാലെ വിട്ടത്. ആ കിരണേട്ടൻ്റെ അങ്കിള് അറിയാടോ, പക്ഷേ അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല, അവനെ കൊന്നു, ഇരു ചെവി അറിയാതെ കൊന്നിട്ട് അവനെ അടക്കം ചെയ്തതേ ആരും അറിയാതെയാ. ഒരാൾ പോലും അവനെ അറിയില്ല. പിന്നെ പോലീസ് കേസ് കൊടുക്കാനും ആളില്ല, കേസില്ല, കോടതിയില്ല. അച്ഛൻ എത്ര പെട്ടെന്നാ ഈസി ആയിട്ട് രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് സംഭവിക്കും. അച്ഛനെ കൊല്ലാൻ ആരെങ്കിലും വന്നാൽ അവനെ ഇതുപോലെ ഒളിമറവായി അടക്കം ചെയ്യേണ്ടി വരും. അതെൻ്റെ അങ്കിളായാൽ പോലും എൻ്റെ അച്ഛനെയും അമ്മയെയും ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കാത്ത ഏത് തെണ്ടിയാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയുക. ആ എന്തായാലും കിരണേട്ടാ, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വന്നാലോ? ആരുടെ വീട്ടിൽ? അമ്മയുടെ വീട്ടിൽ, കിരണേട്ടൻ്റെ വീട്ടിൽ. ആ അതെന്തിനാടോ വെറുതെ? എനിക്കിവിടെ ഇരുന്നപ്പോൾ ഒന്ന് അങ്ങനെ തോന്നുക, വീട് വരെ ഒന്ന് പോയാലോന്ന്. അതിനെന്താ, തന്നെ ഞാൻ അങ്ങോട്ട് വിടാം. ആ താൻ പോയി അമ്മയെ കണ്ടിട്ട് വാ, എന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം കേട്ടോ. ശരി കിരണേട്ടാ, ഞാൻ ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് CS-ഉം രൂപയും യാമിനിയും കൂടെ ഇങ്ങനെ സംസാരിച്ച് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക യാമിനി. അപ്പോൾ രൂപ, കഴിക്ക് ചന്ദ്രേട്ടാ, മുഴുവനും ഉണ്ട്, ദേ ഞാൻ ചന്ദ്രേട്ടന് ഇഷ്ടമുള്ളത് മുഴുവനും ഉണ്ട്. അത് കേട്ടത് ആ ഇതിൻ്റെയൊക്കെ മണം വരുമ്പോൾ തന്നെ എനിക്ക് വിശപ്പ് കൂടുവാടോ. ആ അതിനെന്താ, സാറ് മാഡം ഒക്കെ ആയിട്ട് ഒന്നിച്ച് ഇവിടെ താമസിക്കാൻ വരുമല്ലോ, അപ്പം എന്നും മാഡം സാറിന് ഇതുപോലെ ഉണ്ടാക്കിത്തരും, അപ്പം സാറിന് ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. ആ അങ്ങനെയൊക്കെ സംഭവിക്കുമോ യാമിനി? സംഭവിക്കും സാർ, സാറ് പേടിക്കൊന്നും വേണ്ട.
ആ ബകാസുരനെ കൊന്നിട്ടാണെങ്കിലും അത് സംഭവിക്കും, നോക്കിക്കോ, നിങ്ങൾക്ക് വേണ്ടി അയാളെ ഞാൻ കൊല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാമിനി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അപ്പോഴേക്കും ചോറെടുത്ത് വായിൽ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ദേടാ വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ടതും രൂപയും CS-ഉം ഒക്കെ ഞെട്ടിപ്പോയി. ചോറ് വായിലോട്ട് വെച്ചില്ല, എടുത്ത് വെക്കാൻ പോയപ്പോഴേക്കുവാ ഇങ്ങനെ ഒരു കോളിംഗ് ബെല്ല്. അപ്പോൾ യാമിനി ഞാൻ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ജനൽ വഴി പോയി നോക്കുക. അപ്പോൾ കല്യാണിയെ കണ്ടതും യാമിനി ഞെട്ടിപ്പോയി. ഭഗവാനെ കുഴഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി നേരെ രൂപയുടെ അടുത്തേക്ക് വരിക. മാഡം കല്യാണി മോളാ. അത് കേട്ടതും മോളായിരുന്നോ, ഞാൻ പേടിച്ചു പോയി. ആ എന്തായാലും മോളല്ലേ രൂപേ, പോയി വാതിൽ തുറക്ക്, ഞാൻ മുറിയിലുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് CS അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പോഴേക്കും യാമിനി കതക് തുറന്നു. കതക് തുറന്നതും ദാ കല്യാണി. ആഹാ, അമ്മ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമായിരുന്നോ? ആ അതേ മോളെ. അല്ല, ഇതെന്താ രണ്ട് പ്ലേറ്റിൽ വിളമ്പി വെച്ചിരിക്കുന്നേ? അത് പിന്നെ ഒന്നും പറയണ്ട മോളെ, ദേ മാഡത്തിന് ഒരേ നിർബന്ധം, ഞാനും മാഡത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്, അങ്ങനെ വിളമ്പി വെച്ചതാ. ആ എന്തായാലും ഇപ്പം മാഡത്തിന് കൂട്ടിന് ആൾ വന്നല്ലോ, ഇനി മോള് കഴിക്ക്. ആ അതെങ്ങനെ ഞാൻ കഴിക്കാനാ യാമിനി ചേച്ചി, ഇത് യാമിനി ചേച്ചിക്ക് വിളമ്പിയതല്ലേ, അപ്പം എനിക്ക് കഴിക്കാൻ പറ്റുമോ? അതിനെന്താ, അതെ വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് അടുക്കളയിലിരുന്ന് കഴിച്ചോളാം. ഇപ്പോൾ മോള് കഴിച്ചോ, അമ്മായിയമ്മയും മരുമോളും ഒന്നിച്ചിരുന്ന് കഴിക്ക്, ഞാൻ വിളമ്പിത്തരാം എന്നൊക്കെ പറയുക. അപ്പോൾ കല്യാണി പോയി കൈ കഴുകുക. ആ എന്നാ ശരി അമ്മേ, എന്നാ കഴിക്കാം, മോള് കഴിക്ക്. അപ്പോൾ ഒരു കല്യാണി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രൂപയുടെ മനസ്സും മുഖമൊക്കെ എല്ലായിടത്തോട്ടും പോവുക, ഇങ്ങനെ മാറിപ്പോവുക. ഈശ്വര, എൻ്റെ ചന്ദ്രേട്ടനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമായിരിക്കുമല്ലോ, അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ ഞാനെങ്ങനെയാണ് കഴിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ കല്യാണി ചോദിച്ചു, ഒരു ഉരുള ചോറെടുത്ത് വായിൽ വെച്ചിട്ട്, അതെ ഹലോ അമ്മേ, എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെ വെറുതെ. അല്ല മോളെന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ ഇങ്ങോട്ട് ഓടിപ്പോന്നേ? അത് പിന്നെ അമ്മ ഇങ്ങോട്ട് വരണമെന്നും അമ്മയെ കാണണമെന്നും മനസ്സ് പറഞ്ഞു, അതുകൊണ്ട് ഓടി വന്നതാ അമ്മേ, വിളിച്ചു പറയാനൊന്നും സമയം കിട്ടിയില്ല. ആ എന്നാ മോള് ഭക്ഷണം കഴിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രൂപ യാമിനിയെ നോക്കുക, എന്ത് ചെയ്യും യാമിനി? അപ്പോൾ യാമിനി സാരല്ല മേഡം, കല്യാണി മോള് കഴിച്ചിട്ട് ഇപ്പോൾ പോയിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് മറ്റൊരിടത്ത് രാഹുലിനെയും സരയുവിനെയും പിന്നെ ശാരിയെയും മനോഹറിനെയാണ് കാണിക്കുന്നത്. അവർ തിരിച്ചെത്തിയതും അവരുടെ വീടിൻ്റെ മുമ്പിലെത്തിയിട്ട് നമ്മുടെ രാഹുൽ പറയുക, അതെ നമ്മളിപ്പോൾ നാട്ടിലെത്തിയ കാര്യം അവനറിയണ്ട ചന്ദ്രസേനൻ, പിന്നെ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ മാത്രമേ വന്നിട്ടുള്ളെന്ന് അറിഞ്ഞാൽ മതി. ഞാനെന്തായാലും രൂപയുടെ അടുത്തേക്ക് പോവുക, അവിടെ ചെന്ന് അവളോടൊപ്പം കുറച്ച് ദിവസം താമസിക്കാൻ. ആ അതെന്തിനാ, അത് വേണ്ടച്ചാ, അത് ചിലപ്പോൾ ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവളെ എൻ്റെ പെങ്ങളാ, അവൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നോക്കിക്കോളാം, അത് നീ അറിയേണ്ട ആവശ്യമില്ല. ആ നിങ്ങളിറങ്ങ്, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയാലോ? ഏയ് അത് വേണ്ട അച്ഛാ, എനിക്ക് അവിടെ സ്വാതന്ത്ര്യമൊന്നുമില്ല, ഇവിടെ മനുവേട്ടനോടൊപ്പം ഇഷ്ടത്തിന് നടക്കാം, പക്ഷെ അവിടെ അങ്ങനെയല്ല, ആൻറ്റി ഉള്ളതുകൊണ്ട് ഇത്തിരി കൺട്രോളൊക്കെ വേണം എന്നൊക്കെ പറയുക. അപ്പോൾ സരയുനോട്, മോളെ അവിടെയാണെങ്കിൽ ആ ചന്ദ്രസേനനെ പേടിക്കാതെ കഴിയാം, പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട, അച്ഛൻ വേണമെങ്കിൽ പോയിക്കോ, ഞാനും അമ്മയും മനുവേട്ടനും ഇവിടെ താമസിച്ചോളാം.
എന്നൊക്കെ പറഞ്ഞ് അവർ കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോഴേക്കും രാഹുൽ, ആ എന്നാൽ നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്, ഞാൻ അങ്ങോട്ട് പോവുക എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കാറ് തിരിച്ച് കണ്ണാടി കൂടെ നോക്കുക. അപ്പം മനോഹർ, അതെ ഞാനൊരു കാര്യം പറയാലോ, അച്ഛന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ എന്തായാലും വാമോളൂ, നമുക്കകത്തേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ തോളത്ത് കൈ വിട്ടുകൊണ്ട് മനോഹർ പോകുന്നതുകൊണ്ട് രാഹുലിന് നെഞ്ചൊക്കെ എരിയുക. അപ്പോഴേക്ക് രാഹുൽ കാറെടുത്ത് സ്പീഡിൽ അങ്ങോട്ട് പോയി. വെളിയിൽ പോയതിന് ശേഷം രാഹുൽ ഫോൺ ചെയ്യുക ശാരിയെ, ദേ ഈ മനുഷ്യനെന്താ ശരിക്കും ഭ്രാന്താണോ, ഇവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് പോയാലേ ഉള്ളൂ, എന്നിട്ട് അപ്പം തന്നെ എന്നെ വിളിക്കുന്നു, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മനുഷ്യനാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട്, എന്താ മനുഷ്യ നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ മുട്ടിയോ? ശരി, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ അവിടെ ഇല്ലെങ്കിലും മക്കളോട് വ്രതം തെറ്റിക്കരുതെന്ന് പറയണം. ദേ വ്രതം തെറ്റിച്ചാൽ അറിയാലോ അതിന് ഭവിഷ്യത്ത്. ആ എനിക്കറിയാം, ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പോവാൻ നോക്ക്, വെച്ചിട്ട് പോ മനുഷ്യ എന്നും പറഞ്ഞുകൊണ്ട് ഫോണ് കട്ട് ചെയ്യുക. അപ്പം മനോഹർ, എന്താ അമ്മേ അച്ഛനെന്താ പറഞ്ഞേ? ആ വ്രതം തെറ്റിക്കരുതെന്ന്, മക്കളെ പൊന്നു പോലെ നോക്കിക്കോളൂന്ന്. ആ കേട്ടല്ലോ സരയു, അതായത് അച്ഛൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഞാനും നീയും ഒരുമിച്ച് ഒരു മുറിയിൽ താമസിക്കാൻ പാടില്ലെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അച്ഛന് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന്, നമുക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിൽ അച്ഛന് വല്ലാത്ത വിഷമമുണ്ടെന്നാ തോന്നുന്നേ. ആ അയാൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ മക്കളെ, ഈ വീട്ടിൽ നിങ്ങൾ ഒരു റൂമിൽ താമസിക്കണോ രണ്ട് റൂമിൽ താമസിക്കണോന്ന് നിങ്ങൾ തീരുമാനിച്ചോ, അമ്മ അതിലേതിലൊന്നും പറയില്ല. എനിക്ക് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ, അത് മാത്രം എൻ്റെ ആഗ്രഹം. ശരി സരയു, എന്നാൽ പിന്നെ അമ്മയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാം, വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ സരയുടെയും വിളിച്ച് മുറിയിലേക്ക് പോവുക. വന്നു കയറിയത് നേരെ ബെഡ്റൂമിലേക്ക് തന്നെ പോകുന്നേ. ഈ സമയം ശാരി, ഹോ എൻ്റെ ഭഗവാനെ, അങ്ങേരില്ല, ഈ പ്രാവശ്യമെങ്കിലും എൻ്റെ മക്കൾ സമാധാനത്തോടെ ഒന്നിച്ച് കഴിയട്ടെ, അതിനുശേഷം എനിക്കൊരു പേരക്കുട്ടിയെ തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നീട് കാണിക്കുന്നത് കല്യാണി രൂപയും യാമിനിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ്, ആ അമ്മേ, ആ അച്ഛനിപ്പോൾ അമ്മയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ടോ? അത് കേട്ടതും ഇല്ല, സോറി, അമ്മ ഇപ്പോൾ അച്ഛന് മെസ്സേജ് അയക്കാറുണ്ടോ? ഏയ് ഇല്ല മോളെ, എനിക്ക് പേടിയാ, കാരണം ആ സൈബർ സെല്ലിൻ്റെ പിന്നാലെ പോവുമല്ലേ അൺനോൺ നമ്പറും കൊണ്ട്, അപ്പം എനിക്ക് വിളിക്കാൻ പറ്റുമോ, മെസ്സേജ് അയക്കാൻ പറ്റുമോ? പിന്നെ എങ്ങനെ കണ്ടുപിടിച്ചാൽ പണിയാവില്ലേ? ആ അദ്ദേഹത്തിന് വിഷമമായിട്ടുണ്ടാവുമല്ലേ? ഏയ് ഇല്ലമ്മേ, എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് അച്ഛൻ ഭയങ്കര ഹാപ്പിയാ, സന്തോഷമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സന്തോഷം, അതെന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ രൂപയെ സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ രൂപ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ചിരിക്കുക. കല്യാണിക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഈ സമയം യാമിനി, അതെ ചിലപ്പോൾ സാറിന് ആ അൺനോൺ നമ്പറുകാരെ കണ്ടുപിടിച്ച് കാണുമോ, അത് മേഡമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? ആ അങ്ങനെ ഒരു സംശയം ഇല്ലാതില്ല, പക്ഷെ എന്നാലും ഈ അൺനോൺ നമ്പറുകാർ അങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അച്ഛനോട് ഇങ്ങോട്ട് വരേണ്ടതല്ലേ? അത് ചിലപ്പോൾ വന്നാൽ എൻ്റെ പ്രതികരണം എന്താണെന്ന് ആലോചിച്ചിട്ടായിരിക്കും കല്യാണി മോളെ വരാത്തത്. അത് ശരി തന്നെയാണ് എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ച് കേട്ടതും പേടിച്ചു പോയി മൂന്നുപേരും. ഈശ്വര ആരാണാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അറിയില്ലല്ലോ, ആ അമ്മേ ആരാണെന്ന് നോക്കട്ടെ, സോറി മാഡം, ഞാൻ ആരാണെന്ന് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് യാമിനി ജനൽ വഴി നോക്കുമ്പോൾ ദൈവമേ, ബകാസുരനാ. അയാളോ? അയ്യോ, എന്നാലേ ഞാൻ ഒളിച്ചു നിൽക്കാം, പോയി വാതിൽ തുറന്നോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ട് മാറുക. മാഡം വാതിൽ തുറക്കട്ടെ. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും യാമിനി? ഇവിടെ കല്യാണി മോള് മാത്രമല്ലല്ലോ, അദ്ദേഹം ഇവിടെ തന്നെയല്ലേ ഉള്ളത്. എൻ്റെ ആങ്ങളെയായ ദുഷ്ടനെങ്ങാനും കണ്ടാൽ തീർന്നു. ആ എന്തായാലും നീ നോക്കി നിൽക്കണ്ട, പോയി വാതിൽ തുറക്ക്, കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക കാലമാടൻ എന്നും പറയുക രൂപ. അപ്പോഴേക്കും പോയി യാമിനി വാതിൽ തുറന്നു. യാമിനി വാതിൽ തുറന്നതും രാഹുലിനെ തുറച്ചു നോക്കുക. എന്താടി നിനക്കൊരു പുച്ഛം? അയ്യോ, എന്നാ ഞാൻ നിങ്ങളുടെ മുൻപിൽ വണങ്ങി നിൽക്കാം എന്നും യാമിനി. അത് കേട്ടതും ഓ, നിനക്കിത്തിരി കളിയാക്കൽ കൂടുന്നുണ്ടല്ലോ. അല്ല, കുടുംബത്തോടെ ടൂറ് പോയിക്കാണെന്ന് പറഞ്ഞു, എപ്പ എത്തി? ആ അത് ഞാനെന്താ നിന്നെ ബോധിപ്പിക്കണമെന്നുണ്ടോ? ബാഗിനകത്തെ, സോറി വണ്ടിക്കകത്തെ എൻ്റെ ബാഗും കാര്യങ്ങളും ഉണ്ട്, ഇങ്ങെടുത്തോണ്ട് വാ, പോയി എടുത്തോണ്ട് വാടി. അയ്യാടാ, നിങ്ങളുടെ ബാഗും കാര്യങ്ങളും എടുക്കലല്ലേ എൻ്റെ ജോലി. നിന്നോട് മര്യാദയ്ക്ക് എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്. ദേ എടി ബോഡി എന്നൊക്കെ എന്നെ വിളിച്ചാലുണ്ടല്ലോ വിവരം അറിയും. മാഡം പോലും എന്നെ എങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് രാഹുലും യാമിനിയും കൂടെ വന്നു കയറിയ പടാടി. അത് കണ്ടുകൊണ്ട് രൂപ ഇങ്ങനെ രാഹുലിനെ തുറച്ചു നോക്കുക. രൂപയെ കണ്ടതും യാമിനി പോയി കാറിൻ്റെ അടുത്തേക്ക് പോവുക. ഈ സമയം ആ ഏട്ടനെപ്പം എത്തിയേട്ടാ? ദേ ഞങ്ങൾ വരുന്ന വഴിയാ രൂപേ. പിന്നെ സരയും ഷാരിയും മനുമോനൊക്കെ അവിടെ ഇറങ്ങി. ആ എന്തായാലും ഞാൻ നിന്നോടൊപ്പം കുറച്ച് ദിവസം ഇവിടെ കഴിയാൻ വേണ്ടി വന്നതാ. അതെന്താ ഏട്ടാ? അതെന്താ രൂപേ, ഞാനിവിടെ കഴിയുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല, ഏട്ടൻ ഇവിടെ തന്നെയാണല്ലോ താമസിച്ചിരുന്നത്. പിന്നെ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും യാമിനി ബാഗ് കൊണ്ടുവരിക. ഓ, നിങ്ങളുടെ ബാഗ് തന്നെയാണെന്ന് ഈ ബാഗ് തൂക്കുന്നവന് മനസ്സിലാവും. ഒറ്റയ്ക്ക് തൂക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മുടിഞ്ഞ കനമല്ലേ. എടി എടി എടി, 3 നേരം വെറുതെ വെട്ടി വിഴുങ്ങുമല്ലേ. അപ്പം പിന്നെ ഇത് തൂക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദേ വെട്ടി വിഴുങ്ങുന്ന കണക്കൊന്നും നിങ്ങൾ പറയണ്ട. അത് കേട്ടതും ദേ നിന്നെ മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്ത് വിടും ഞാൻ. പുറത്താക്കി കഴിഞ്ഞാലേ വേറെ വേലക്കാരികൾ വരും. ഹാ, നിങ്ങൾ ആരെ വേണമെങ്കിലും വെച്ചോ, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. അത് കേട്ടതും രൂപയ്ക്ക് ദേഷ്യം കയറി. അങ്ങനെ യാമിനിയെ പറഞ്ഞുവിടാൻ പറ്റില്ല രാഹുലേട്ടാ. അതെന്താ രൂപേ, ഇങ്ങനെയുള്ളവളുമാരൊന്നും ഇവിടെ നിൽക്കാൻ പാടില്ല. ഇവളെയൊക്കെ പണ്ടേ പറഞ്ഞു വിടേണ്ടതാ. ഇല്ല ഏട്ടാ, അങ്ങനെ യാമിനിയെ പറഞ്ഞു വിടാൻ പറ്റില്ല കേട്ടല്ലോ. ഇനിയിപ്പോൾ ബകാസുരൻ കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് യാമിനി അങ്ങോട്ട് പോവുക. ഞാൻ പറഞ്ഞത് നുണയല്ല ഏട്ടാ, അവൾ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നേ ഉള്ളൂ. പക്ഷെ പാവാ, അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നവളാ. ഹാ, ഇതിനെയൊക്കെ തലേ കയറ്റി വെച്ചാലേ സൂക്ഷിക്കണം, ചിലപ്പം മറഞ്ഞു നിന്ന് കുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രൂപ മനസ്സിൽ മറഞ്ഞു നിന്ന് കുത്തുന്നവൻ നീയാടാ, കൂടെ ജനിച്ചിട്ട് കൂടെ പിറന്നവൻ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വന്തം കൂടപ്പറപ്പുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായത്. എന്നാലും മറ്റുള്ളവരെ വിശ്വസിക്കാം, യാമിനി എനിക്ക് വിശ്വാസമാടാ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. അല്ല ഏട്ടാ, ഏട്ടനെന്തിനാ ഇങ്ങോട്ട് പോന്നേ അവരവിടെ ആക്കിയിട്ട്? അത് പിന്നെ ആ സേനനെ കൊല്ലാൻ വേണ്ടി ഞാൻ മൈക്കിളെ വിട്ടല്ലോ. അവൻ മരിച്ചതുകൊണ്ട് എനിക്ക് പേടിയാ രൂപേ. ആ സേനൻ അടങ്ങിയിരിക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോന്നെ. ഇനി എല്ലാവരും ഇങ്ങോട്ട് പോരുമോന്നറിയില്ല. അല്ല, മനോഹരനത് ഇഷ്ടപ്പെടുവോ? അവൻ ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയണ്ട. എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരാൻ തന്നെ തീരുമാനം. അത് കേട്ടതും രൂപയ്ക്ക് ദേഷ്യം കയറി.
അല്ല, ഏട്ടനെന്തിനാ ആ ചന്ദ്രസേനനെ കൊല്ലാനായിട്ട് നടക്കുന്നത്? അത് കേട്ടത് രൂപ, ഓ ഓ സോറി രാഹുൽ, ഓഹോ ഇപ്പം നീ അങ്ങനെയായോ? ഇത്രയും നാളും നീ അവനെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാണല്ലോ. എൻ്റെ ഏട്ടാ, അവൻ അവൻ്റെ പാട്ടിന് പോയിക്കോട്ടെ, അവൻ മരിക്കോ ജീവിക്കോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മൾ അവൻ്റെ പിന്നാലെ പോയതുകൊണ്ടല്ലേ ഇപ്പം സമാധാനമില്ലാതെ നടക്കുന്നേ. നമുക്ക് നമ്മുടെ കാര്യം, അയാൾക്ക് അയാളുടെ കാര്യം എന്നും രൂപ പറയുക. അത് കേട്ടതും ഇല്ല രൂപേ, അങ്ങനെ ഞാൻ വെറുതെ വിടില്ല അവനെ. അവൻ ജീവിച്ചിരിക്കുന്നത് എനിക്ക് സമാധാനക്കേടുണ്ടാക്കും. അവൻ മരിച്ചാലേ എൻ്റെ സമാധാനം എനിക്ക് തിരിച്ചു കിട്ടൂ. അത് കേട്ടതും രൂപ രാഹുലിനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.